ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വാനില സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പ്. ഇത് 250 ml കപ്പാണ്, മെഷറിംഗ് കപ്പാണ്. അപ്പോൾ അത് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. 3 തവണയാണ് അരിച്ചെടുക്കേണ്ടത്. കേക്കായ കാരണം തന്നെ 3 തവണ അരിച്ചെടുക്കണം. കേക്കിൽ പാൽപ്പൊടി ചേർക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി മൈദയുടെ കൂട്ട് മാറ്റി വെക്കാം. ഇനി കേക്കിന് വേണ്ടത് 4 കോഴിമുട്ടയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള 4 കോഴിമുട്ട അത് ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം സ്പീഡ് കുറച്ചിട്ട് വേണം പിന്നെ ബീറ്റ് ചെയ്യാൻ. ഇതിപ്പോൾ വീഡിയോയിൽ സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. ആദ്യം സ്പീഡ് കുറച്ചിട്ട് പിന്നെ പതിയെ പതിയെ സ്പീഡ് കൂട്ടി അടിക്കണ വേണ്ടത്. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ: പഞ്ചസാര പൊടിച്ചത് ഒരു കപ്പ്. അപ്പോൾ ആദ്യം 3/4 കപ്പ് പഞ്ചസാര മുഴുവനായിട്ടുള്ളത് എടുക്കാം. അപ്പോൾ അത് പൊടിച്ചാൽ ഒരു കപ്പ് പഞ്ചസാര കിട്ടും. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത്. അപ്പോൾ അത് കുറേശ്ശെ ഈ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കണ വേണ്ടത്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ കട്ട കുത്തും. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത് ബീറ്റ് ചെയ്തപ്പോൾ ബൗളിൽ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ്, 1/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ റൂം ടെമ്പറേച്ചറിലുള്ള 1/3 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൈദയുടെ കൂട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കട്ടകളില്ലാതെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ മൈദയുടെ കൂട്ടും അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ബേക്ക് ചെയ്യാനുള്ള കേക്ക് ടിന്ന് സെറ്റാക്കുകയാണ്. അതിനാദ്യം ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തു. ഇനി അതിനെ ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന ബബിൾസ് പോകും. ഇനിയിപ്പോൾ അത് ബേക്ക് ചെയ്യാൻ പോവുകയാണ്. ഒരു വലിയൊരു നോൺ സ്റ്റിക്കിൻ്റെ എന്ത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, ഈ കേക്ക് ടിന്ന് ഇറങ്ങിയിരിക്കാൻ പറ്റുന്നൊരു പാത്രമാണ്. അതാദ്യം പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലിറക്കി വെച്ചു. ഇപ്പോൾ 45 മിനിറ്റാണ് ഇതിൻ്റെ ഒരു കണക്ക്. ആ 45 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇത് ഓപ്പൺ ചെയ്യരുത്. അങ്ങനെ ഓപ്പൺ ചെയ്താൽ കേക്കിൻ്റെ നടു അങ്ങനെ താഴോട്ട് പോകും.
ഇനി വൃത്തിയുള്ളൊരു സ്റ്റിക്ക് കേക്കിൻ്റെ പല ഭാഗത്ത് ഇതുപോലെ കുത്തി നോക്കാം. ആ സ്റ്റിക്കുമ്മേ ബാറ്ററിൻ്റെ എന്തെങ്കിലും പറ്റി പിടിക്കണമെങ്കിൽ കേക്ക് വെന്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി കേക്ക് വെച്ച അതുപോലെ തന്നെ ഒരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ കുറച്ച് ബാറ്റർ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബാറ്റർ കൊണ്ട് തന്നെ നമുക്ക് കപ്പ് കേക്കും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ള ഈ വാനില സ്പോഞ്ച് കേക്ക് അര കിലോൻ്റെ മെഷർമെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അര കിലോൻ്റെ വാനില സ്പോഞ്ച് കേക്കാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. ഇനി അത് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി കേക്കിനെ റൊട്ടേറ്റിംഗ് ടേബിളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കേക്കിനെ കട്ട് ചെയ്യാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് അര കിലോൻ്റെ കേക്കായ കാരണം 2 പീസേ ആക്കുന്നുള്ളൂ. ഇനി ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീം ഫിയോനയുടെ വിപ്പിംഗ് ക്രീമാണ്. നല്ലൊരു ബ്രാൻഡാണ് ഫിയോന വിപ്പിംഗ് ക്രീം. അപ്പോൾ അത് വിപ്പ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Sugar syrup ഒഴിച്ചതിൻ്റെ മേലെ ബീറ്റ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി സ്പാച്ചുല കൊണ്ട് അതെല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കണം. ഇനി അതിനെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഇനി ആഡ് ചെയ്യുന്നത് പൈനാപ്പിൾ പൾപ്പാണ്. ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഇതിവിടെ ഉള്ള കാരണം ഇട്ട് കൊടുത്തതാണ്. പൈനാപ്പിൾ പൾപ്പ് ഇട്ട് കൊടുത്ത പോലെ നട്ട്സ് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതുപോലെ ചോക്ലേറ്റ് ചിപ്സ്, ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി മാറ്റി വെച്ചിട്ടുള്ള കേക്കിൻ്റെ അടുത്ത പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ആദ്യത്തെ പീസുമ്മ ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുക. അതുപോലെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത്ര സ്പീഡിലല്ല ചെയ്യുന്നത്, ഇത് വീഡിയോയിൽ സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. വിപ്പിംഗ് ക്രീം എല്ലാ ഭാഗത്തേക്കും എത്തണം, സൈഡിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് വിപ്പിംഗ് ക്രീമിലേക്ക് ഗ്രീൻ കളർ ആഡ് ചെയ്തതിന് ശേഷം അത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വിപ്പിംഗ് ക്രീം, ഗ്രീൻ ആഡ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീം കുറേശ്ശെ ഈ കേക്കിൻ്റെ ടോപ്പിൽ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലായിടത്തേക്കും ജസ്റ്റ് ഒന്ന് കളർ ഇങ്ങനെ പരത്തി കൊടുത്തു. അതിന് ശേഷം ഇപ്പോൾ നോസിൽ വെച്ചിട്ട് തന്നെ ഈ പൈപ്പിംഗ് ബാഗിൽ സൈഡിലൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് ചെയ്തിട്ടുള്ളത്. പൈപ്പിംഗ് ബാഗിലെ വിപ്പിംഗ് ക്രീം കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം എഴുതി, ആരുടെ പേരൊന്നും എഴുതിയില്ല. അപ്പോൾ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഞാനൊരു ഹോം ബേക്കറൊന്നല്ല, മക്കളുടെ ഇഷ്ടം പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, thank you.